Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിലെ ഏതൊക്കെ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു? നമുക്ക് എഴുതിയിട്ട് വായിക്കാം. ശ്രദ്ധിച്ചു നോക്കിയേ. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു ക, പിന്നീട് ഏതാ പഠിച്ചേ? ഖ, ഖ, പിന്നീട് ഏതാ പഠിച്ചേ? ഖ, ങ. പിന്നീട് ഏതാ പഠിച്ചേ? ച, ഇച്ഛ, അജ. പിന്നീട് ഏതാ? ഇജ്ജ. ഇജ്ജ എഴുതാ കുട്ടികൾ പഠിച്ചോ? ഇതുവരെ നമ്മൾ പഠിച്ചേ ക, ഖ, ഘ, ഘ, ങ, ച, ഇച്ഛ, ജ, ഇജ്ജ അല്ലേ? ഇന്ന് പഠിക്കാൻ പോകുന്ന വ്യഞ്ജനാക്ഷരം ഏതാ? ഞാ. ഒന്ന് പറഞ്ഞാട്ടെ. ഞാ. ഞാ എങ്ങനെയാ എഴുതുന്നത് നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചു നോക്കിയേ. ഞാ എഴുതുന്നേ ചെറിയൊരു സർക്കിള്, അതിനോട് ചേർന്ന് എന്തോ റാ. പിന്നീട് എന്ത് ചെയ്യണം? വീണ്ടും ഒരു റാ. പിന്നെന്ത് ചെയ്യണം? അകന്ന് പുറത്തോട്ട്. എളുപ്പത്തിൽ എങ്ങനെയാ വെച്ചാല് ഞാൻ പറഞ്ഞു തരാം. നമ്മളേതാ ചെറിയൊരു സർക്കിള്, അതിനോട് ചേർന്ന് എന്ത് എഴുതി? റാ. റാ എഴുതിയില്ലേ? ആ റായിനോട് ചേർന്ന് നമുക്ക് എന്തോ ചെയ്യാ? താ എഴുതി കൊടുക്കാം അല്ലേ? താ ഇങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? ഇതിനോട് ചേർന്ന് നമുക്ക് താ എഴുതി കൊടുക്കാം അല്ലേ? നോക്കിയാട്ടെ ഒന്നുകൂടി ഞാൻ എഴുതുന്നേ. ചെറിയൊരു സർക്കിള്, ആ സർക്കിള് കറങ്ങി എന്തായി? ഒരു വലിയ റായായി അല്ലേ? ആ റായിനോട് ചേർന്ന് നമുക്ക് എന്ത് എഴുതാം? റായിനോട് ചേർന്ന് നമുക്കൊരു താ എഴുതാം. എന്തോ ആയി? വ്യഞ്ജനാക്ഷരം ഞാ. ഒന്നുകൂടി ശ്രദ്ധിച്ചോക്കേ. ചെറിയൊരു സർക്കിള്, ആ സർക്കിള് ഇങ്ങനെ വട്ടത്ത് കറങ്ങി റായായി, വലിയൊരു റാ. ആ റായിനോട് ചേർന്ന് നമുക്ക് എന്തോ എഴുതാം? താന്നുള്ള അക്ഷരം എഴുതാം. എന്തോ ആയി? ഞാ. മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ചെറിയൊരു സർക്കിള്, അത് കറങ്ങി റാ, റായിനോട് ചേർന്ന് നമ്മൾ എന്തെഴുതി? താന്നെഴുതി. എന്തോ വായിച്ചു? വ്യഞ്ജനാക്ഷരം ഞാ. ഒന്ന് ബുക്ക് എടുത്ത് എഴുതിയാട്ടെ. അങ്ങനെ എഴുതുവേ. ഒരു സർക്കിള്.
പിന്നീട് എന്തോ ചെയ്യണം? ആ സർക്കിൾ കറങ്ങി ഒരു റ എഴുതിയോ? എന്നിട്ട് എന്തോ ചെയ്യണം? അതിൽ നിന്ന് തന്നെ എന്തോ നമ്മൾ താന്നുള്ള അക്ഷരം പഠിച്ചില്ലേ, അതങ്ങ് എഴുതുക. വ്യഞ്ജനാക്ഷരം ഞ. ഒന്നുകൂടി എഴുതിക്കേ. സർക്കിൾ കറങ്ങി റാ, റായിനോട് ചേർന്നൊരു താ, വ്യഞ്ജനാക്ഷരം ഞ. പറ്റുന്നുണ്ടോ? ഏതായിരുന്നു പഠിച്ചത്? വ്യഞ്ജനാക്ഷരം ഞ. എങ്ങനെയാ പറയുക? ഞ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.